അതീവ ഗുരുതര സാഹചര്യത്തിൽ kozhikode പുതിയ ബസ് സ്റ്റാൻഡിലെ അഗ്നിബാധ പടരുമ്പോൾ തീ നിയന്ത്രിക്കുന്നതിന് പ്രതിസന്ധിയായി തകര ഷീറ്റുകളും പ്ലാസ്റ്റിക് ബോർഡുകളും. കെട്ടിടത്തിന്റെ ചുറ്റും പേരെഴുതി സ്ഥാപിച്ച പരസ്യ ബോർഡുകൾ ഉള്ളതിനാൽ വെള്ളം അകത്തേക്ക് എത്തുന്നില്ല. തീ അണയ്ക്കുന്നതിൽ അഗ്നിശമന സേനയ്ക്ക് ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്നത് ഈ അശാസ്ത്രീയ നിർമ്മിതികളാണ്. ഇത്തരം നിർമ്മിതികൾ പാടില്ലെന്ന് നിർദ്ദേശമുള്ളപ്പോഴാണ് ഇതിനെ മറികടന്നുള്ള സംവിധാനങ്ങളുള്ളത്. കെട്ടിടത്തോട് ചേർന്നുള്ള ഫ്ലെക്സ് ബോർഡുകളും തീ പടരുന്നതിനുള്ള സാധ്യത കൂട്ടുന്നു. തീ അണയ്ക്കാനായി തീവ്രമായ ശ്രമമാണ് നടക്കുന്നത്. തീ സമീപ കെട്ടിടങ്ങളിലേക്ക് പടരുന്നത് തടഞ്ഞ് നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. കെട്ടിടത്തിനുള്ളിലേക്ക് കടന്ന് തീ അണയ്ക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനിടെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. സ്റ്റാൻഡിനകത്ത് ഉണ്ടായിരുന്ന ആളുകളെയും ഒഴിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സ്റ്റാൻഡിന് പുറത്ത് ഇപ്പോഴും വലിയ ആൾക്കൂട്ടമുണ്ട്. ഇവരെ കയർ കൊണ്ട് സുരക്ഷാ വേലി കെട്ടി നിയന്ത്രിച്ചിരിക്കുകയാണ്. വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയാണ് kozhikode മാവൂർ റോഡിലുള്ള മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിലെ കെട്ടിടത്തിൽ തീ പിടിച്ചത്. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന calicut textiles എന്ന തുണിക്കടയ്ക്കാണ് വൈകിട്ട് അഞ്ചു മണിയോടെ തീ പിടിച്ചത്. അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. വൻതോതിൽ കറുത്ത പുക ഉയരുന്നതിനാൽ അകത്തു കയറി തീ അണയ്ക്കാനുള്ള ശ്രമം പ്രാവർത്തികമല്ല. കെട്ടിടത്തിന്റെ മധ്യഭാഗത്തുള്ള കെട്ടിടമായതിനാൽ calicut ടെക്സ്റ്റൈൽസിൽ നിന്ന് സമീപത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് തീ പടർന്നു. നിലവിൽ കെട്ടിടത്തിന്റെ മറുഭാഗത്തേക്ക് തീ എത്തിച്ചേർന്നിരിക്കുകയാണ്. കെട്ടിടത്തിലെ ഫാർമസ്യൂട്ടിക്കൽ വ്യാപാര സ്ഥാപനത്തിലേക്കും തീ പടർന്നത് വലിയ വിനയായി മാറിയിട്ടുണ്ട്. കെട്ടിടത്തിന്റെ മൂന്ന് നിലകളിലേക്കും തീ പടർന്നിരിക്കുകയാണ്. കെട്ടിടത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന പരസ്യ ബോർഡുകളും തീ ഗുരുതരമാക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ചു. തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമല്ല. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ക്രാഷ് ടെൻഡർ സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ദൗത്യത്തിൽ പങ്കുചേർന്നു. നഗരത്തിലുള്ള ബീച്ച്, മീൻചന്ത എന്നിവിടങ്ങൾക്ക് പുറമെ മുക്കം, നരിക്കുനി, കൊയിലാണ്ടി, വടകര എന്നീ സ്ഥലങ്ങളിൽ നിന്നും കൂടുതൽ യൂണിറ്റുകൾ എത്തിക്കാനുള്ള നടപടി ആരംഭിച്ചു. അടുത്തടുത്തായി ചെറിയ വ്യാപാര സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ഈ കടകളെല്ലാം തന്നെ എയർ കണ്ടീഷനുകൾ ഘടിപ്പിച്ചിട്ടുള്ളവയായതിനാൽ എല്ലാം അടച്ച നിലയിലാണ്. ഇത് തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് ഭീഷണിയായി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഗതാഗതം നിയന്ത്രിക്കാനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു. സ്റ്റാൻഡിന് പരിസരത്ത് വാഹനങ്ങൾ എത്താതിരിക്കാനാണ് നിയന്ത്രണം. തീ നിയന്ത്രണ വിധേയമാക്കാൻ ഏകോപനമായ പ്രവർത്തനമാണ് നടക്കുന്നതെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. നഗരത്തിലാകെ കറുത്ത പുക നിറഞ്ഞിരിക്കുകയാണ്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. calicut textiles പൂർണ്ണമായും കത്തിനശിച്ചു. അവധി ദിവസമായതിനാലും സ്കൂൾ സീസൺ ആയതിനാലും ആളുകൾ അധികമായി നഗരത്തിലുണ്ടായിരുന്നു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളും ഇപ്പോൾ തുടരുകയാണ്.